Hi friends, good morning to Navaloka Tex. ഇന്ന് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് സാരീസ് ഐറ്റമാണ്. ടുഡേ കളക്ഷനിൽ സാരീസ് ആണ്. കോട്ടൺ സിൽക്ക് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളേ. നല്ല പാർട്ടി വെയറിനെ ഉപയോഗിക്കാം, റെഗുലർ വെയറിനെ ഉപയോഗിക്കാം. നല്ല സാരിയാണ്. ഞാൻ ഉടുത്തേക്കുന്ന സെയിം ഇത് തന്നെയാണ് ഇവിടെ ഞാൻ വിടർത്തി ഇട്ടേക്കുന്നത്. ഇത് കണ്ടോ, അപ്പർ സൈഡ് മേൽ സൈഡ് ചെറിയ ബോർഡറാണ് വരുന്നത്. താഴ്ഭാഗത്തിൽ വീതി കൂടിയ ബോർഡറാണ് വരുന്നത്. അതിനകത്ത് രണ്ട് ലൈൻ കാണുന്നുണ്ടോ? ഒരു നീല കളർ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ചെറിയ വർക്കുമുണ്ട്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ആറേകാൽ മീറ്റർ ആണ് ഇതിന്റെ വീതി നീളം വരുന്നത്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇതാണ് തുമ്പ് വരുന്നത്. തുമ്പയിലെ ഇത് കണ്ടോ, ചെറിയ ചെറിയ ലൈനാണ്, ഗ്രീൻ കളർ ലൈനിങ് ആണ് കാണുന്നത്. കാണാമോ? മെറൂൺ കളറാണ്. മെറൂണും റെഡും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പല്ലുവാണ് വരുന്നത്. ആറേകാൽ മീറ്റർ ഉണ്ട്. ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിന്റെ വേറെ കളേഴ്സ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഞാൻ ഉടുത്തേക്കുന്ന സെയിം തന്നെയാണ്. ഇത് കണ്ടോ, കുറേ ഫ്ലീറ്റ് ഉണ്ട്. ഞാൻ ഇതിനകത്ത് ബ്ലൗസ് മുറിച്ചിട്ടില്ല. ബ്ലൗസ് എൻ്റെ ഓൾറെഡി ഉള്ളത് കൊണ്ട് ഒരു പത്ത് ഫ്ലീറ്റെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. പത്ത് ഫ്ലീറ്റെങ്കിലും ഇത് കണ്ടോ, നല്ല ഫ്ലീറ്റ് ഉണ്ട്. എത്ര വണ്ണം ഉള്ളവർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ വേറെ ഒരു കളറാണ് നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത്. കണ്ടോ, ഈ വിടർത്തി ഇടുമ്പോൾ തന്നെ എന്നാ ഒരു ഭംഗിയാണ് നോക്കിയേ. നല്ല വെറൈറ്റി കളറാണ്. ഇതിന്റെ പീച്ച് കളറാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് രണ്ട് സൈഡും വീതി കൂടിയ ബോർഡറാണ് വരുന്നത്. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഒരു മെറൂണും ഗോൾഡ് പീച്ചും കൂടെ മിക്സിംഗ് ഉള്ള ബോർഡറാണ് വരുന്നത്. അതിനകത്ത് നല്ല ഫ്ലവറിന്റെ വർക്ക് വരുന്നത്, പുട്ടയാണ് വരുന്നത്. അതിന്റെ രണ്ട് സൈഡും ബോർഡർ കണ്ടോ, നല്ല ഇതാണ്. ആറേകാൽ മീറ്റർ ലെങ്ത്തും ഉണ്ട്. നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാൻ, നിങ്ങൾക്ക് കല്യാണത്തിന് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണോ എന്തെങ്കിലും ചെയ്യാൻ വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഒരു ഈ വിലയ്ക്ക് ആരെയും കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ലാതെ ഒരു റേറ്റാണ് നവലോക ടെക്സിന്റെ റേറ്റ്, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതിന്റെ തുമ്പ് കണ്ടോ നിങ്ങൾ, നല്ല നീല കളർ ബോർഡറാണ് ഈ തുമ്പ് വരുന്നത്. അതിനകത്തെ പീച്ച് കളർ ലൈനാണ് വരുന്നത്. തുമ്പിന്റെ ഈ പള്ളുവിന്റെ കളറിന്റെ ബോർഡർ കണ്ടോ, വെറൈറ്റി ആണ്, നല്ല കോമ്പിനേഷൻ ആണ്. നല്ല സാരി, ഉടുക്കാൻ എളുപ്പമുള്ള ഒരു സാരിയാ കേട്ടോ. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ലൈറ്റ് വെയിറ്റും അല്ല, പക്ഷെ ആവശ്യത്തിന് കട്ടിയും ഉണ്ട്. നമുക്ക് ഇത് പശയിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല സാരിയാണ്. ആറേകാൽ മീറ്റർ ഉണ്ട്.
രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് വേറെ ഏത് വിത്ത് ബ്ലൗസ് വേണമെങ്കിൽ വിത്ത് ബ്ലൗസ് തയ്ക്കാം. ഗ്രീൻ കളർ ബ്ലൗസ് ഇടാം, മെറൂൺ കളർ ബ്ലൗസ് ഇടാം, yellow colour golden yellow colour blouse ഇടാം. നല്ല കോമ്പിനേഷൻ ആണ് പീച്ചും നീലയും. ഇതിന്റെ നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് ഒന്നിനൊന്ന് വെറൈറ്റി കളറാണ്. വാവ് എന്ന് പറയുന്ന കളറാണ്. ഇത് ഒരു ഗ്രീൻ ആണ്. നമ്മൾ ആദ്യം കണ്ട ഗ്രീൻ ഡിസൈൻ വേറെയാണ്, ഇതിന്റെ ഡിസൈൻ വേറെയാണ്. ഇത് കണ്ടോ, ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഗ്രീനയില് തന്നെ ലൈറ്റ് കളർ ബോർഡറാണ് വന്നേക്കുന്നത്. ചെറിയ ലൈനായിട്ട് കാണുന്നുണ്ടോ? ഇവിടെ ഇവിടെ ചെറിയ ലൈനായിട്ട് കാണുന്നുണ്ടോ? നല്ല ഇതാണ്. ഇതിന്റെ തുമ്പ് വരുന്നത് ഒരു ഗോൾഡനും മെറൂണും ഷെയ്ഡും ഉള്ള ഒരു തും പള്ളുവാണ് വരുന്നത്. അതിനകത്ത് ചെറിയ സ്ട്രൈപ്സ് ആണ്. ഗ്രീൻ കളറ്, ലൈറ്റ് ഗ്രീനാ കേട്ടോ. സാരി വിത്ത് ബ്ലൗസ് ഉള്ളതാണ്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ആറേകാൽ മീറ്റർ ഉണ്ട്. വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു കടയിലും കിട്ടാത്ത റേറ്റിലാണ് നമ്മൾ സാരി കൊടുക്കുന്നത്. ഇത് കളർ ഫാഡാവോ എന്ന് ഒരു കംപ്ലൈന്റ് വരില്ലാത്ത സാരിയാണ്. ഉടുക്കാൻ എളുപ്പമാണ്. ഡെയിലി വെയറോ പാർട്ടി വെയറോ ഫംഗ്ഷനോ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ ചീപ്പ് ആൻഡ് ബെസ്റ്റ് റേറ്റാണ്. വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് വൺ കളറാണ് സാൻഡൽ കളർ. ഇതിന്റെ ബോർഡറും വരുന്നത് ഇതിന്റെ ബോർഡറും വരുന്നത് ഇത് കണ്ടോ, ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഉടുത്തി വരുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു ലൈറ്റ് പീച്ച് കളറാണ്. അതിനകത്ത് ഗ്രീൻ കളറാണ് എംബ്രോയിഡിങ് വരുന്നത്. ഇതിന്റെ പല്ലൂന്ന് പറഞ്ഞെങ്കിൽ ഒരു ചെറുപയറ് പച്ച, ലൈറ്റ് ചെറുപയറ് പച്ചയുടെ പള്ളുവാണ് വരുന്നത്. ഈ സാരിയുടെ കളർ തന്നെയാണ് ചെറിയ ലൈൻസ് ആയിട്ട് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആണ്, റണ്ണിങ് ബ്ലൗസ് ആണ്. നമ്മൾ സാരി കുത്തുന്ന സ്ഥലത്തിലാണ് ബ്ലൗസ് ഇരിക്കുന്നത്. തുമ്പിന്റെ സെയിം ഡിസൈൻ തന്നെയാണ്, തുമ്പിന്റെ സെയിം ഡിസൈൻ തന്നെയാണ്. നല്ല വർക്കുള്ള ഒരു ബ്ലൗസ് ആയിട്ടേ നമുക്ക് തോന്നിക്കുള്ളൂ. നല്ല ഒരു സാരിയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റും ഉടുക്കാൻ എളുപ്പത്തിന് ഉള്ള ഒരു സാരിയാണ്. ഈ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണ്. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ നമ്മൾ കാണാൻ പോകുന്നത് ഒരു റോസ് കളറാണ്. ഡാർക്ക് റോസ് കളറാണ്.
ഇതാകുമ്പോൾ ഒരു സൈഡ് വീതി കൂടിയ ബോർഡറും ഒരു സൈഡ് വീതി കുറഞ്ഞ ബോർഡറുമാണ്. ഈ മേലിൽ ഉടുത്തുന്ന സൈഡാണ്. ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടോ, അതർ സൈഡ് വീതി കൂടിയ ബോർഡറാണ്. അപ്പൊ താഴ്ഭാഗത്തിലൊക്കെ ഫ്ലീറ്റൊക്കെ ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതും എല്ലാവർക്കും ഒരു ചേരുന്ന ഒരു കളറാണ്. ഇതിന്റെ തുമ്പ് നമുക്ക് കാണാം, പല്ലു കാണാവേ. ഇതിന്റെ ഒരു ബ്ലൂ കളറാണ്. സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞാൽ സ്കൈ ബ്ലൂ അല്ല, ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ് വരുന്നത്. ഈ സാരിയുടെ കളർ തന്നെയാണ് ലൈൻ അവർ കൊടുത്തേക്കുന്നത്. നല്ല ഡിസൈൻ വർക്ക് ഉള്ള ഒരു പള്ളുവാണ്. സാരി വിത്ത് ബ്ലൗസ് ഇതിന്റെ ഈ സെയിം കളർ തന്നെയാണ് ബ്ലൗസ് ആയിട്ട് വരുന്നത്. ആറേകാൽ മീറ്റർ ഉണ്ട്. ഇതിന്റെ വിലയും വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അല്ല സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത കളർ നമുക്ക് കാണാം. ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് നമ്മൾ ഇനി അടുത്ത് കാണാൻ പോകുന്നത്. ഇത് രണ്ടും സെയിം വീതി, ഒരേ സെയിം വീതി ഉള്ള ഒരു സാരിയാണ്. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ചെറുപയറ് പച്ചയാണ് ബോർഡറായിട്ട് വരുന്നത്. ഗോൾഡൻ വർക്ക് എല്ലാത്തിനും രണ്ട് സൈഡും ഗോൾഡൻ വർക്കും ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഗോൾഡൻ കളറിൻ്റെ ഉപയോഗിക്കാവേ. രണ്ട് സൈഡും ഒരേ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ തുമ്പുൺ പറയുവാണെങ്കിൽ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പള്ളു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിനകത്തെ ഈ സാരിയുടെ കളറ്, ബോഡിയുടെ കളറാണ് ഈ യെല്ലോ ലൈൻ കാണുന്നുണ്ടോ? നല്ല കളർ കോമ്പിനേഷനാണ്. യെല്ലോ വിത്ത് റെഡും അല്ല മെറൂണും അല്ലാതെ ഒരു ഷെയ്ഡിങ് ആണ് പള്ളു വരുന്നത്. സെയിം കളർ തന്നെയാണ് ബ്ലൗസും കൊടുത്തേക്കുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. നമ്മൾ സാരി കുത്തുന്ന ഇടത്തിലാണ് ബ്ലൗസ് വരുന്നത്. ആറേകാൽ മീറ്റർ ഉണ്ട്. ഈ സാരിയുടെ വിലയും വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് പത്ത് കളേഴ്സ് ഉണ്ട്. പത്ത് കളേഴ്സും നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ്. നമ്മൾ ഇനി അടുത്ത് കാണാൻ പോകുന്നത് ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് രണ്ട് സൈഡും സെയിം ഒരേ ഒപ്പമുള്ള ബോർഡറാണ്. ഉടുത്തി വരുമ്പോൾ അത് എങ്ങനെയിരിക്കും കാണാവോ? ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ, ഡെയിലി വെയറിനൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷനോ പാർട്ടിക്കോ ചെല്ലുവാണെങ്കിൽ ഉടുക്കാൻ പറ്റിയ സാരിയാണ്. ആർക്ക് വേണമെങ്കിലും ഉടുക്കാം. പശയിടവോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ വിലയ്ക്ക് ഒരു നഷ്ടമില്ല. ഇതിൻ്റെ പല്ലു വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡിങ് ആണ് വരുന്നത്. ഈ സെയിം ഗ്രീൻ കളറിനകത്തെ ഒരു ചിക്കു കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ് പള്ളു വരുന്നത്. ഇതിൻ്റെ ഇത് കണ്ടോ, ഈ പള്ളുവിൻ്റെ ഇതാട്ടോ പള്ളു. നമ്മളിപ്പോൾ കണ്ടത്, ആദ്യം കണ്ടത് ബ്ലൗസ് പീസാണ്. ഇതാണ് പള്ളു വരുന്നത്. മുന്താണി വരുന്നത് ഈ സെയിം പച്ചയിൽ തന്നെ സ്ട്രൈപ്സ് വരുന്നുണ്ട്, കാണുന്നുണ്ടോ? നല്ല ഇതാണ്. ഇതിനകത്തെ ബോർഡറായിട്ട് വരുന്നത്, പള്ളുവിൽ ബോർഡറായിട്ട് വരുന്നത് ഒരു പീച്ച് കളർ ഷെയ്ഡിങ് ആണ് ബോർഡറായിട്ട് വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിൻ്റെ വിലയും വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതിനെ നമ്മൾ അടുത്ത വൺ കാണാൻ പോകുന്നത് ഏത് പ്രായക്കാരും ഇഷ്ടപ്പെടുന്ന കൊതിച്ച് പോകുന്ന ഒരു കളറാണ്, ഒരു ഡാർക്ക് പീച്ച് കളർ. ഇതിൻ്റെ ബോർഡർ കണ്ടോ? നമ്മൾ ഒരു അയ്യായിരം രൂപ കൊടുത്ത് സാരി മേടിച്ചാൽ പോലും ഇത്ര ഭംഗി വരില്ല. വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നവലോക ടെക്സിൽ കോട്ടൺ സിൽക്ക് സാരി കിട്ടുന്നുണ്ട് കേട്ടോ. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിൻ്റെ തുമ്പ് വരുന്നത് ഒരു ഡാർക്ക് ആഷ് കളറും അല്ലാതെ ഒരു ഗ്രീൻ ഷെയ്ഡിങ്ങും അല്ലാതെ ഒരു കളറാണ്, വെറൈറ്റി കളർ. ഇതിൻ്റെ പള്ളുവിൻ്റെ ബോർഡർ കണ്ടോ, ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്. എന്നാ ഒരു അട്രാക്ഷനാണ് നോക്കിയേ. ഉടുത്താനൊക്കെ ഒതുങ്ങി കിടക്കുന്ന ഒരു വെറൈറ്റി സാരിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇതാ ബ്ലൗസ് വരുന്നത്. നമ്മൾ കുത്തുന്ന ഇടത്തിലാണ് ബ്ലൗസ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ഒരു എംബ്രോയിഡിങ് വർക്കുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ ഇനി അടുത്ത നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു മെറൂണും ഒരു ഗ്രീൻ കളർ ഷെയ്ഡിങ് ആണ്. പിന്നെ ഫ്രണ്ട്സ്, ഈ സാരിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നാലേ എനിക്ക് പിന്നെയും പിന്നെയും പുതിയ വെറൈറ്റിയൊക്കെ കാണിക്കാൻ ആഗ്രഹം വരുള്ളൂ കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡിങ് സാരിയാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, കോട്ടൺ സിൽക്സ് ആണ്. ഇതിൻ്റെ സെയിം ഒരു സൈഡ്, അപ്പർ സൈഡ് നമ്മൾ ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ചെറിയ ബോർഡറാണ്. അതിൻ്റെ അടുത്ത സൈഡ് വരുന്നത്, താഴ്ഭാഗത്ത് വരുന്നത് വീതി കൂടിയ ബോർഡറാണ്. ഇത് ഒരു റോസും ഒരു റോസും അല്ല ഒരു പീച്ചും അല്ലാതെ രണ്ട് മൂന്ന് ഷെയ്ഡിങ് ഉള്ള ഒരു കളറാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ബോർഡറൊക്കെ കണ്ടോ, എന്നാ ഒരു ലുക്കാ നോക്കിയേ. ഇതിൻ്റെ തുമ്പ് വരുന്നത് ഡാർക്ക് റോസാണ്. തുമ്പ് വരുന്നത്, പള്ളു വരുന്നത് ഡാർക്ക് റോസാണ്. തുമ്പിൻ്റെ കളറും ബ്ലൗസിൻ്റെ കളറും രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. തുമ്പിൻ്റെ കളറും ബ്ലൗസിൻ്റെ കളറും രണ്ടും സെയിം തന്നെയാണ്. ഇത് പല്ലുവാണ്. നമ്മൾ ഇവിടെ കാണുന്നത് ഇത് തുമ്പാണ്.
കണ്ടോ, നല്ല സാരിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കാനേ വാട്സപ്പ് നമ്പറിൽ വിളിക്കാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൾ ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇത്ര വില കുറഞ്ഞ സാരികൾ എവിടെയും കിട്ടാതെ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നവലോക ടെക്സിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിലോ മേടിക്കാൻ വിളിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. Thank you.